നമസ്കാരം ഫോർഗെ ന്യൂസിലേക്ക് സ്വാഗതം കഴിഞ്ഞ ദിവസമായിരുന്നു ഇറാനിലെ കോൺസുലൈറ്റ് ആക്രമണത്തിന്റെ തിരിച്ചടി എന്നോളം ഇസ്രായേലിൽ ഇറാൻ സേന ആക്രമണം നടത്തിയത് അന്ന് ഇറാൻ മുന്നൂറിലധികം ബാലസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത് ആക്രമണത്തിൽ ഇസ്രായേലേക്ക് ഇറാൻ തൊടുത്തുവിട്ട മിസൈലുകളെല്ലാം പ്രതിരോധിച്ചു എന്നായിരുന്നു ഇസ്രായേൽ അറിയിച്ചത് എന്നാൽ ഇപ്പോഴിതാ ആ വാദങ്ങളൊക്കെ പൊളിച്ചെടുക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത് ഇറാന്റെ ആക്രമണത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെ യഥാർത്ഥ കണക്ക് ഇസ്രായേൽ സേനം വെളിപ്പെടുത്തിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ ഇസ്രായേലിന്റെ യുദ്ധങ്ങളിലും തീവ്രവാദത്തിലും ഗവേഷണം നടത്തുന്ന വിദഗ്ദ്ധൻ ഒറി വിദഗ്ധൻകോവിനെ ഉദ്ധരിച്ച് ഇസ്രായേലി പത്രമായ മാരുമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇറാന്റെ ട്രൂ പ്രോമിസ് ഓപ്പറേഷനിൽ ഏകദേശം നൂറ്റി എൺപത്തിയഞ്ച് ഷാഹിദ് വൺ ത്രീ എയ്സ് ഡ്രോണുകളും അവയുടെ ജെറ്റ് പവർ പതിപ്പായ ഷാഹിദ് ടു ത്രീ എയ്റ്റും വിക്ഷേപിച്ചിട്ടുണ്ടെന്ന് വിയാൽകോവ് പറഞ്ഞു ഈ ഡ്രോണുകൾക്ക് മണിക്കൂറിൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാനാകും ഇറാനിയൻ സൈന്യം ഡസൻ കണക്കിന് ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളുമാണ് വിക്ഷേപിച്ചത് എയ്ഡിസ് മിസൈൽ പ്രതിരോധ സംവിധാനം ഘടിപ്പിച്ച അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ഉപയോഗിച്ച് യുവ സൈന്യം കുറഞ്ഞത് ആറ് മിസൈലുകളെങ്കിലും തടഞ്ഞിട്ടുണ്ട് ഇറാനിലെ വിവിധ വിക്ഷേപണ കേന്ദ്രങ്ങളിൽ നിന്നായാണ് ഇസ്രായേലിലേക്ക് നേരി നിരവധി ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ തുടുത്തുവിട്ടത് അതേസമയം ഈ ഓപ്പറേഷനിൽ ഇറാന്റെക്കായി വശമുള്ള എല്ലാത്തരം മിസൈലുകളും അവർ ഉപയോഗിച്ചിട്ടില്ലെന്ന് ഫിയാൽക്കോ വ്യക്തമാക്കി ഇറാന്റെ കൈവശം ഏകദേശം മൂവായിരം ബാലിസ്റ്റിക് മിസൈലുകളുണ്ട് അതിൽ ഏകദേശം എണ്ണൂറ് മുതൽ ആയിരം വരെ മിസൈലുകൾക്ക് ഇസ്രായേലിലേക്ക് എത്താൻ കഴിയും കൈബർ ഇമാദ് ഖദർ നൂറ്റി പത്ത് തുടങ്ങിയ മിസൈലുകളാണ് ഇസ്രായേലിനെതിരെ ഇറാൻ ഉപയോഗിച്ചത് അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള കൈബർ മിസൈലിന് ആയിരത്തി കിലോമീറ്റർ ദൂരപരിധിയുണ്ട് എഴുന്നൂറ്റി കിലോഗ്രാം ഭാരമുള്ള ഇമാദിന്റെ ദൂരപരിധി രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഖദർ നൂറ്റിപ്പത്തിന്റെ പരിധി ആയിരത്തി എണ്ണൂറ് രണ്ടായിരം കിലോമീറ്റർ വരെയാണ് അറുനൂറ്റി അൻപത് മുതൽ ആയിരം കിലോഗ്രാം വരെയാണ് ഇതിന്റെ ഭാരം ഇതിനു പുറമെ രണ്ടായിരം കിലോമീറ്റർ റേഞ്ചും എഴുനൂറ് കിലോഗ്രാം ഭാരവുമുള്ള ഷഹാബ് ത്രീബിയും ഉപയോഗിച്ചിരിക്കാമെന്നാണ് ബിയാർകോ വ്യക്തമാക്കിയത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയും ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഭാരവുമുള്ള സെജിൽ രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയും ആയിരത്തി എണ്ണൂറ് കിലോഗ്രാം ഭാരവുമുള്ള കോറം ഷെയർ എന്നീ നൂതന റിസർവുകളും ഇറാൻ ഉപയോഗിച്ചിട്ടില്ല ഇവയെല്ലാം ഭാവിയിലുള്ള ഓപ്പറേഷനുകൾക്കായി കരുതി വെച്ചതാകാമെന്നാണ് നിഗമനം ഇറാൻ സൈന്യം മൂന്ന് പ്രധാന സൈനിക താവളങ്ങളാണ് ആക്രമിച്ചത് ഹെർമോൺ നെവാറ്റിൻ റാമോൺ എന്നീ ബേസുകളാണ് ആക്രമിച്ചതെന്നും വിയാറ്റ് കോട്ടിച്ചേർത്തു അതേസമയം നെവാറ്റിൻ എയർ ബേസിന് മാത്രമാണ് ചെറിയ കേടുപാട് സംഭവിച്ചതെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത് ഹെർമോൺ ബേസിനെ സമീപത്തെ റോഡ് തകർന്നെന്നും റാമോൺ ബേസിനെ ഒട്ടും ബാധിച്ചിട്ടില്ലെന്നുമാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വാദം അഞ്ച് ഇറാനിയൻ മിസൈലുകളാണ് നെവാചമിൽ പതിച്ചത് യാത്രാവിമാനം റൺവേ കെട്ടിടം എന്നിവയ്ക്ക് ആക്രമണത്തിൽ കേടുപാട് സംഭവിച്ചു ഇവിടേക്ക് വന്ന ഒൻപത് മിസൈലുകളെയാണ് ഇസ്രായേലി വ്യോമവിരുദ്ധ സംവിധാനങ്ങൾ തകർത്തത് റാമോൺ ബേസിന് സമീപത്തായി അഞ്ച് മിസൈലുകൾ പതിച്ചതായാണ് ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാക്കുന്നത് ഡിമോണ ന്യൂക്ലിയർ റിയാക്ടറിലെ കെട്ടിടത്തിൽ ഒരു ആക്രമണവും സമീപത്ത് രണ്ട് ആക്രമണവും നടന്നതായി സാറ്റലൈറ്റ് ചിത്രങ്ങൾ വിശകലനം ചെയ്തപ്പോൾ മനസ്സിലായതായും വിയാൽ പറഞ്ഞു ഗുണനിലവാരം കുറഞ്ഞ ഉപഗ്രഹ ചിത്രങ്ങളെ അടിസ്ഥാനമാക്കിയാണ് വിശകലനങ്ങൾ നടത്തിയത് ഉയർന്ന ഗുണമേന്മയുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ ലഭിച്ചാൽ മാത്രമേ കൂടുതൽ നാശനഷ്ടങ്ങൾ നിർണ്ണയിക്കാൻ കഴിയൂ ഇറാന്റെ എൺപത്തിനാല് ശതമാനം മിസേരുകൾ മാത്രമേ ഇസ്രായേലിന് തടയാൻ സാധിച്ചിട്ടുള്ളൂ ഇസ്രായേൽ അവകാശപ്പെടുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പ്രതിരോധിച്ചുവെന്നാണ് ഇത് ശരിയല്ലെന്നും വിയാൽക്കോ വ്യക്തമാക്കി കള്ളം പറഞ്ഞുകൊണ്ട് യുദ്ധത്തിൽ മുന്നേറി എന്ന് തെളിയിക്കാനാണ് ഇസ്രായേൽ ഭരണകൂടവും നെതന്യാവും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നത് ഇതിലൂടെ വ്യക്തമാണ്